എന്നിട്ടുള്ള രസമെന്തെന്നറിയാമോ?
എന്താ?
ഇത്തിരി ഉപ്പും ഇത്തിരി മുളകും കൂട്ടി ഞാൻ ആ സായിപ്പിനകം കൊടുത്തു.
ഷോ, ഇവന്റെ ഒരു കാര്യം.
സലാഡ് ഇതുവരെ റെഡിയായില്ലേ?
ദേ എത്തി. എടാ, നമ്മളന്ന് ഫെർണാണ്ടസ് സാഹിബിന്റെ വീട്ടിൽ ഡിന്നറിനൊരു വിഭവം ഉണ്ടാക്കിയില്ലേ? അതിന്റെ പേരെന്താ? നിനക്ക് ഓർമ്മയുണ്ടോ?
ഷെസ്സിൻ ബീഫ്.
എന്ത് ശശിയൻ ബീഫോ? എടാ ഫോൺ എടുക്ക്.
ഏ നീയെട്.
ഇന്നാ പിടി ശശിയൻ ബീഫ്. ആ ഹലോ, ആ യെസ് സർ, ഇപ്പൊ റെഡിയാവും സർ. അദ്ദേഹമാണ് അരമണിക്കൂറിനകം തയ്യാറാക്കാം സർ. വിഭവങ്ങളോ പതിവുള്ളതെല്ലാം ഉണ്ട് sir. Yes, three course dinner. സ്പെഷ്യലോ? Tomato സോസിൽ വറ്റിച്ചെടുത്ത് പൊരിച്ചെടുത്ത ടർക്കി ചിക്കൻ ഉണ്ട്. പോരുന്നു സർ. എന്നാൽ മാനോ മുയലോ പുലാവോ അങ്ങനെ എന്തെങ്കിലും അരമണിക്കൂറിനകം തയ്യാറാക്കാം സർ. അതും പോരുന്നു. എന്നാൽ അങ്ങനെ തന്നെ പറഞ്ഞോളൂ സർ, അരമണിക്കൂറിനകം തയ്യാറാക്കാം. വലിയ ദേഷ്യത്തിലാ നമ്മൾ ഉണ്ടാക്കി വെച്ചതൊന്നും. ആ ആ പറഞ്ഞോളൂ സർ, കേൾക്കുന്നുണ്ട്. അരമണിക്കൂറിനകം തയ്യാറാക്കാം.
എന്താ എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം നിന്നെ ചീത്ത പറഞ്ഞു?
ഇല്ല, ഇന്ന് ഭക്ഷണ കാര്യത്തിൽ അദ്ദേഹം ഇന്ന് പതിവ് തെറ്റിക്കും.
മനസ്സിലായില്ല.
വളരെ വിശേഷപ്പെട്ടൊരു വിഭവം കൂടിയും നാം ഇന്ന് തീന്മേശയിലെത്തിക്കണം.
എന്താന്ന് വെച്ചാൽ പറയൂ, നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം. പ്രഭുവിന്റെ ആഗ്രഹങ്ങളല്ലേ, നമുക്ക് നിഷേധിക്കാൻ ഒക്കില്ലല്ലോ. വിശേഷപ്പെട്ട ചില മത്സ്യങ്ങളോ നായാട്ടുമൃഗങ്ങളോ അതോ അപൂർവങ്ങളെ ചില പക്ഷികളോ എന്തും തീന്മേശയിലെത്തിക്കാൻ നാം ബാധ്യസ്ഥരാണ്. വേഗം പറയൂ, സമയം പോകുന്നു.
പ്രഭുവിന് വേണ്ടത്
വേണ്ടത്
പ്രഭുവിന് വേണ്ടത് മനുഷ്യമാംസമാണ്.
നീ നീ എന്താ ചിരിക്കുന്നത്?
ആ, അത് ഒരു ഭക്ഷണം തന്നെ, അല്പം മുന്തിയതാണെന്നേ ഉള്ളൂ. ഓരോരുത്തരും അവരുടെ നാവിന്റെ രുചി അനുസരിച്ച് ഭക്ഷണം മാറ്റും. മനുഷ്യ മാംസികളത് അതിന് അതിന് നീ എന്താ ഇങ്ങനെ വിഷമിക്കുന്നത്? അതൊക്കെ അങ്ങനെ അങ്ങ് നടക്കും. നാം വെറും പരിചാരകർ മാത്രമാണ്. വലിയവരുടെ ശീലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്ക് വികാരം കൊള്ളാൻ നമുക്കെന്തവകാശം? ആക്ട് നടപ്പിലാക്കുക, ഞാൻ ഉണ്ടാവും കൂടെ. അതിന് നമുക്ക് നമുക്ക് കാര്യങ്ങളൊന്ന് തരപ്പെടുത്തണം. വലിയ വിലയുള്ള സാധനമൊന്നും അല്ലല്ലോ. ആ, കൂട്ടം തെറ്റിയൊരു സ്കൂൾ കുട്ടി, അല്ലെങ്കിൽ ഒരു തൊഴിലില്ല പരീക്ഷ, അതും അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു തേണ്ടി. ഞാൻ ആരും കൊണ്ട് ഉടനെ വരാം.
നിൽക്ക്, അവളുടെ മാംസത്തിന് അത്ര രുചി കാണില്ല.
എന്നാൽ നല്ല കണ്ണുകൾ ചെറുപ്പക്കാരന്റെ
അതും മതിയാവില്ല.
നീ എനിക്ക് കലി കയറുന്നേ ആരെയാന്ന് വെച്ചാൽ പറയൂ.
പ്രഭുവിന് വേണ്ടത്
വേണ്ടത് ഒന്ന് പറഞ്ഞു തുടങ്ങണോ?
നമ്മളൊരാളുടെ മാംസമാണ്.
ഇല്ല, തെറ്റിയതായിരിക്കും. നിനക്ക് നിനക്ക് തെറ്റ് പറ്റിയതായിരിക്കും. വല്ലവരും കളിപ്പിക്കാൻ തെറ്റിയതായിരിക്കും.
ഇല്ല, ഒരിക്കലുമില്ല. പ്രഭുവിന്റെ ശബ്ദം എനിക്ക് എന്റേതുപോലെ എനിക്ക് തിരിച്ചറിയാം. ആ ശബ്ദം കർക്കശമായിരുന്നു. അത് പറയുമ്പോൾ അദ്ദേഹം ഒരു നായയെ പോലെ കിതക്കുകയായിരുന്നു.
അപ്പോൾ
അതെ, അദ്ദേഹത്തിന്റെ ആർത്തികൾ സാധിച്ചു കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാം, പക്ഷേ പ്രഭുവിന്റെ ഒരു ആജ്ഞയിൽ നിന്നും ഇല്ല, നമുക്ക് രക്ഷപ്പെടാനാവില്ല.
സ്നേഹിത, ഇത് ഇതൊരു കടുത്ത അനീതിയാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ? വർഷങ്ങളായി അദ്ദേഹത്തിന് വെച്ചുവിളമ്പിയ ഈ നമ്മളെ തന്നെ. നീ ബുദ്ധിമാനാണെന്ന് എനിക്കറിയാം. പറയൂ, രക്ഷപ്പെടാൻ ഒരു പോംവഴി ഉണ്ടെന്ന് പറയൂ പ്ലീസ്.
പോംവഴി പോംവഴി ഉണ്ടാവാം, പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇവിടെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ കിടപ്പാണ്. പിന്നെ നാം സംസാരിക്കേണ്ട വിഷയം ഇതല്ല. പ്രഭുവിന്റെ നാവിന്റെ രുചിയും നമ്മുടെ മാംസത്തിന്റെ സ്വാദും തമ്മിലുള്ള ചേർച്ചയും കുറിച്ചാണ്.
ഒന്ന് ചോദിച്ചോട്ടെ, നമ്മളിൽ ആരെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു?
അതല്ലേ ധർമ്മസങ്കടം. നമ്മളിൽ ആര് തീന്മേശയിലെത്തണമെന്ന് നാം തന്നെ തീരുമാനിക്കണം.
ഓ,
എടാ, ഒന്ന് അടങ്ങ്, ഒന്ന് അടങ്ങ്, ഒന്ന് അടങ്ങിയിരിക്ക്. ഓ, ഇവിടെ ആകെ അലങ്കോലമായല്ലോ. ഇതെങ്ങാനും പ്രഭു കണ്ട? എടാ, നിനക്ക് എന്താ പറ്റിയത്?
മരണത്തെ എനിക്ക് ഭയമില്ല, പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ. പക്ഷെ സ്നേഹിത, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ മരിച്ചാൽ സംഗതി ആകെ കുഴയും. എന്നെയും കാത്ത് കണ്ണിമ വെട്ടാതെ ഉറങ്ങാതെ കാത്തിരിക്കുന്ന എൻ്റെ അമ്മ, കണ്ണുകൾ പാതി അടച്ചുള്ള നോട്ടം, ആ നോട്ടത്തിലെ വാത്സല്യം, ഒരിക്കലും കണ്ടു കണ്ടിട്ടില്ലാത്ത മുഖം, അവയെല്ലാം ഒന്നുകൂടി കാണാതെ വയ്യ. പിന്നെ പിന്നെ എന്റെ ശരീരത്തെ കുറിച്ച് നിനക്കറിയാവുന്നതല്ലേ? ഞാൻ ആകെ തളർന്നിരിക്കുന്നു. എന്റെ മാംസത്തിന് അതിൽ രുചിയൊന്നും ഉണ്ടാകില്ല.
നിന്റെ കാര്യത്തിൽ എനിക്ക് സഹതാപമുണ്ട്. പക്ഷെ നമുക്ക് എന്തു ചെയ്യാനാവും? നിന്നെക്കാൾ കഷ്ടമാണ്ട എന്റെ കാര്യം. കല്യാണപ്രായ പെങ്ങൾക്ക് ഞാനേ ഒരു തുണയായിട്ടുള്ളൂ. എന്റെ കഥ കഴിഞ്ഞാൽ നാളെ അവൾ ഈ തെരുവിലെത്തും. പിന്നെ എന്റെ കല്യാണം ഉറപ്പിച്ച കാര്യം നിനക്കറിയാവുന്നതല്ലേ? ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് ഞാനിപ്പോ ജീവിക്കുന്നത്. പുതിയൊരു ജീവിതം.
ഓ, ഇതാകെ കുഴഞ്ഞല്ലോ. എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. എന്റെ കൈകാലുകൾക്ക് തളർച്ച വരുന്നത് പോലെ.
അതെ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ മരണത്തെക്കാൾ ഭയാനകമാണ്.
ഇതിന് ഇതിനൊരു പോംവഴിയില്ലേ?
പോമടി, ഞാനും അതൊക്കെ തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ വിധ വിധകർത്താക്കളാണെന്നല്ലേ പറയുന്നത്? പറയൂ, എനിക്കെങ്ങനെ മരിക്കാൻ കഴിയും? ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞില്ലേ? മുലപ്പാലിന്റെ താരാട്ടുപാട്ടിന്റെ ഓർമ്മകളിൽ നിന്ന് അകന്നു പോകാൻ എനിക്കിഷ്ടമല്ല. എല്ലാം പൊക്കിൾക്കൊടിയാർത്ത് അമ്മയിൽ നിന്ന് വേർപെടുത്തുന്ന നിമിഷം തൊട്ട് ആരൊക്കെയോ കെണികളൊരുക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നമ്മെ കീഴ്പ്പെടുത്താൻ. ആരോ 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 കേട്ടില്ലേ? ദൂരെ എന്റെ അമ്മ താരാട്ടുകയാണ്. വയ്യ, എനിക്ക് മരിക്കാൻ വയ്യ.
അവൻ പറയുന്നൊക്കെ ഞാൻ കേട്ടു. എന്നാലും ഒരു പേടിത്തൊണ്ടൻ. എന്റെ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോ അവൻ്റെതൊന്നുമല്ല. ഒരു തെണ്ടിയെ വളർന്നവനാണ് ഞാൻ. അമ്മയുടെ വാത്സല്യം അറിയാതെ, ഒരു താരാട്ട് പോലും കേൾക്കാതെ. എന്റെ പെങ്ങളും അതെ. ഇപ്പോഴെല്ലാം ഒന്ന് ശരിയായി വരികയായിരുന്നു. ഇല്ല, ഒരു വിട്ടുവീഴ്ചക്കും ഞാൻ തയ്യാറില്ല. ആകാശമിടിഞ്ഞ് വീണാലും മരിക്കാൻ ഞാൻ തയ്യാറില്ല.
ഞാനും തയ്യാറില്ല.
നിനക്ക് മരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല,
നീ ചാവുന്നതിനോ ഒരു നഷ്ടവുമില്ല.
നിനക്ക് അത്രയുമില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഞാൻ മരിക്കാൻ തയ്യാറില്ല. പ്രഭുവിന് വേണ്ടി നീ മരിക്കും.
അത് തീരുമാനിച്ചത് നീയല്ല. എനിക്ക് എന്റേതായ പ്രശ്നങ്ങളുണ്ട്.
ഓ, നീ എന്നെ വെറുതെ ദേഷ്യം പഠിപ്പിക്കരുത്.
ഒന്ന് പോടാ, നീ എന്നെ എന്ത് ചെയ്യും?
ആ, ഞാൻ നിന്നെ സ്നേഹിത, എല്ലാം ഒത്തുവരുന്നു അല്ലേ?
അതെ, ഒരു ജീവിതചക്രം മുഴുവൻ.
ഛേ, നാം പരസ്പരം മറന്നു തല്ലുകൂടാൻ വരെ ഒരുങ്ങി. ഒരാൾ മറ്റൊരാളെ കീഴ്പ്പെടുത്തുന്നത് വരെ എത്തി കാര്യങ്ങൾ.
സ്നേഹിത, മനസ്സിൽ പോലും നാം ഒരിക്കലും ശത്രുക്കളായിരുന്നില്ലല്ലോ. എന്നിട്ടും ചതിയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ആർക്കും കഴിയും. പക്ഷേ നമ്മളത് ചെയ്തുകൂടാ.
ഇല്ല, നാം അതൊരിക്കലും ചെയ്യില്ല.
എല്ലാ തരത്തിലും നീയും ഞാനും തുല്യരാണ്.
ചങ്ങാതി, നമ്മുടെ പ്രശ്നം ഇപ്പോഴും ബാക്കി കിടക്കുന്നു അല്ലേ?
അതെ, സമയം വല്ലാതെ വൈകുന്നു.
ഇനി കാത്തു നിന്നുകൂടാ. പ്രഭുവിന് നമ്മളോടുള്ള ഇഷ്ടത്തിന്, വിശ്വാസത്തിന് ഒടിവ് പറ്റരുത്. അദ്ദേഹത്തെ നാം എപ്പോഴും എങ്ങനെയും കടപ്പെട്ടിരിക്കുന്നു.
ചങ്ങാതി, നിന്റെ പെങ്ങളോട് പ്രശ്നം ഗൗരവമേറിയതാണ്. അതുപോലെ എന്റെ അമ്മയുടെ. എന്നും വരട്ടെ, ഞാൻ തന്നെ മരിച്ചോളാം.
അരുത്, നിന്റെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാകും. അമ്മയില്ലാതെ വളർന്നതിന്റെ ദുഃഖം അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ. എന്റെ പെങ്ങൾ, ഞാനതങ്ങ് സഹിച്ചോളാം. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
സ്നേഹിത, അരുത്, കത്തി വിടൂ, ഞാൻ മരിച്ചോളാം.
കത്തിവിട. ഇല്ല, നീ മരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
നീ മരിക്കുന്നത് എനിക്കും.
കത്തിവിടു സ്നേഹിത.
പറഞ്ഞത് മനസ്സിലാക്കൂ, ഞാൻ മരിക്കാം.
ഇല്ല, നീ നീ മരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ആ സ്നേഹിത, ഞാൻ മരിക്കാമെന്ന് ഞാനും നീ മരിക്കാമെന്ന് നീയും പറഞ്ഞിട്ട് നമ്മുടെ പ്രശ്നം തീരുന്നില്ലല്ലോ.
ഈശ്വരാ, ഇതാ ഒരു കുറഞ്ഞ പ്രശ്നത്തിലേക്ക് നീങ്ങുന്നല്ലോ.
അതെ, എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ മതിയാകും.
ആ, കിട്ടിപ്പോയി ഒരു സൂത്രം.
എന്താണ് എന്താണെന്ന് പറയടാ.
ഈ കുഴഞ്ഞ പ്രശ്നത്തെ ഒരു വ്യവസ്ഥാപിത മാർഗത്തിലൂടെ നാം പരിഹരിക്കുന്നു.
അതെങ്ങനെ?
നമുക്ക്
നമുക്ക്
നമുക്ക് നാണയം എറിയാം.
ആ അത് ഉഗ്രൻ സൂത്രം.
ഇത്തരം വ്യവസ്ഥാപിത മാർഗങ്ങൾ നമ്മളെപ്പോലത്തെ പാവങ്ങൾക്ക് എത്ര ഉപകാരപ്രദമാണ് അല്ലേ? നമുക്ക് നാണയം എറിയാം.
ശരി, സ്തംഭം വീണാൽ ഞാൻ, അക്കം വീണാൽ നീ.
വേണ്ട, മറിച്ച്
ശരി, സമ്മതിച്ചു. എങ്കിൽ സ്തംഭം വീണാൽ നീ,
അക്കം വീണാൽ നീ. സ്തംഭം
അക്കം,
സ്തംഭം.
അക്കം. നാണയം എറിഞ്ഞോളൂ.
വേണ്ട ചങ്ങാതി, നീ തന്നെ എറിഞ്ഞോളൂ.
ശരി, തയ്യാറായിക്കോളൂ. റെഡി, വൺ.
നിൽക്കൂ. ഒരു പക്ഷേ നീ അത് എറിയുന്നെങ്കിലും ഒരിക്കൽ കൂടി എന്റെ അമ്മ ഒന്ന് ഓർത്തോളട്ടെ.
എനിക്ക് വയ്യ. ഇതാ നീ തന്നെ എറിഞ്ഞോളൂ.
തയ്യാറായിക്കോ. One, two.
നിൽക്കൂ. നീ പറഞ്ഞതുപോലെ ഇപ്പൊ ഞാനാണെങ്കിലും മരണത്തിന് മുമ്പുള്ള ഈ അവ്യക്തത എന്തൊരു സുഖമാണ് അല്ലേ? നാണയം എറിയുന്നതിലൂടെ എറിയുന്നതിലൂടെ എല്ലാം വ്യക്തമാവും. ഇപ്പോൾ എനിക്കും നിനക്കും ഒന്നും അറിയില്ല. എന്റെ പെങ്ങൾ നാണയം എറിഞ്ഞോളൂ.
ശരി, തയ്യാറായി. Ready, one, two.
നിൽക്കൂ. ഒരു പക്ഷേ ഇത് പ്രഭു ആണെങ്കിലോ? നാളെ മതിയെന്ന് പറയാനാണെങ്കിലോ? ഹലോ, പക്ഷേ റോങ് നമ്പർ. ഇനി ആരെയും കാത്തു നിൽക്കാനില്ല. നാളെ പറഞ്ഞോളൂ.
ശരി, തയ്യാറായിക്കോളൂ. Ready, one two three.
സ്തംഭം. നീ
അതെ, ഞാൻ
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അക്കം നീ തിരഞ്ഞെടുത്തിരുന്നെങ്കിലോ?
ഞാൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ നീ മരിക്കും. രണ്ടും ഒന്ന് തന്നെയല്ലേ? ഇതെനിക്ക് ചെയ്യുവാനുള്ളത് എന്നെ കൊല്ലുക എന്നൊരു കർത്തവ്യമാണ്. കൃത്യനിഷ്ഠയുള്ള ഒരു അറവുകാരനെ പോലെ നീ അത് ചെയ്യുക.
ഒന്ന് നിർത്തു. നീ എന്നെ കൊല്ലാതെ കൊല്ലുന്നു. ഞാൻ എങ്ങനെ അത് ചെയ്യും? നീ എന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേടാ. നീയും ഞാനും തമ്മിൽ
തുല്യരല്ല. ഒരു നിമിഷം മുമ്പ് വരെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരിക്കലും പൊരുത്തപ്പെടാനാവാത്ത രണ്ടവസ്ഥകളാണ് നാം ഇപ്പോൾ. ഞാൻ കീഴടക്കപ്പെട്ട ഇരയും നീ രക്ഷപ്പെട്ട ഇരയുമാണ്. അവ തമ്മിലുള്ള അകലം അളവറ്റതാണ്. നിനക്ക് ചെയ്യുവാനുള്ളത് എന്നെ കൊല്ലുക എന്നൊരു കർത്തവ്യമാണ്. എന്നെ കൊന്ന് എന്നെ മാംസം പാകം ചെയ്ത് പ്രഭുവിനെ തീരുമാനിച്ചെത്തിക്കുക. പ്രഭുവിന് സമയമായി.
ഞാനിത് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല, ഇതെന്റെ നിയോഗമാണ്. ഈ സാഹചര്യ ഹത്യയിൽ എനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഞാനിതാ സത്യം ചെയ്യുന്നു. എന്റെ പ്രിയപ്പെട്ട സ്നേഹിത, നീ എന്നെ അവിശ്വസിക്കില്ലെന്ന് ഉറപ്പാണ്.
ഒരിക്കലുമില്ല. ഈ തടിച്ച ഞരമ്പ് കണ്ടോ? അതിൽ ശക്തിയായി ഒറ്റ മുറി. കത്തിപ്പിടിയിൽ നന്നായി പിടിമുറുക്കണം, അല്ലെങ്കിൽ സംഗതി കുഴയും. ചോര കുടുകൂടാതെ പുറത്തേക്ക് ഒഴുകണം. എന്താ നിന്റെ കൈകൾ നിൽക്കുന്നത് ഒരു രോഗിയെ പോലെ?
ഇല്ല, ഒന്നുമില്ല. നീ നീ കിടന്നോളൂ, കണ്ണുമടച്ച്. ആ, അങ്ങനെ.
നിൽക്കൂ, എനിക്ക് എനിക്കൊരു അന്ത്യാഭിലാഷമുണ്ട്.
എന്താണത്?
ഈ സംഭവം ഒരിക്കലും എന്റെ അമ്മ അറിയരുത്. അല്ലെങ്കിലും ഇതൊന്നും ആരെയും അറിയിക്കാവുന്ന കാര്യമല്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം കൂടി, എന്റെ രക്തം പുരണ്ട മേൽവസ്ത്രം ഒരിക്കലും വലിച്ചെറിയരുത്. ഞാൻ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച ഒരു വിവാദ പ്രസ്ഥാനമുണ്ട് ഇവിടെ. ഇത് അവർക്ക് നൽകുക. അവർക്കത് ആവേശം പകരുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ഇതെന്റെ ഏറ്റവും വലിയ കർത്തവ്യമായി ഞാൻ ഇത് നിറവേറ്റും.
എങ്കിൽ ഇനി താമസിക്കണ്ട, എന്നെ പോന്നോളൂ.
ദൈവമേ, ഈ കാലഘട്ടം മനുഷ്യനെ എന്തെല്ലാം ആക്കി കളയുന്നു. ഇനിയാണ് എന്റെ കഷ്ടപ്പാട്. അവനെ വെട്ടണം, മുറിക്കണം, ഉപ്പും മുളകും ചേർത്ത് പൊരിക്കണം അത്രേ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ശരീരത്തിൽ ഇതൊക്കെ ഞാൻ ചെയ്യണം. അവൻ അവനാണെങ്കിൽ കണ്ണുകൾ പാതി അടച്ച് ഒരു നല്ല സ്വപ്നം കാണുന്നത് പോലെ. ഛേ, ഞാൻ സമയം വല്ലാതെ വൈകുന്നു. നാവിൽ വെള്ളം മൂടുന്നുണ്ടാവും. ഹലോ,
ഹലോ, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു.
ഇപ്പൊ റെഡിയാവൻ സർ. പിന്നെ ഞാൻ അവനെ കൊന്നു കഴിഞ്ഞു. പാകം ചെയ്യേണ്ട താമസമേ ഉള്ളൂ. ഞങ്ങൾ നാണയം പറഞ്ഞ് കാര്യങ്ങൾ നിയമാനുസൃതം നടത്തി. പാവം അവനാണ് വീണ് മരിച്ചത്.
Well done my boy. സംഗതി പൊളിച്ചു. ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ മനുഷ്യമാംസം കഴിക്കാറില്ല.
അപ്പോൾ നേരത്തെ വിളിച്ചു പറഞ്ഞതോ?
ചുമ്മാ നിങ്ങളൊക്കെ പറ്റിക്കാൻ. It's just a joke.